ഇപ്പോൾ Special Public Prosecutor V S Vineeth Kumar നമ്മളോടൊപ്പം ചേരുകയാണ്. ആ, സർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം പറയുന്നു, മൂന്ന് പ്രധാനപ്പെട്ട കേസുകൾ: വർക്കല സലീം കൊലപാതക കേസ്, മരിയദാസൻ കേസ്, ആറ്റിങ്ങൽ ഇരട്ടക്കൊല കേസ്. മൂന്ന് കേസിൽ വധശിക്ഷ ഉറപ്പാക്കി. ഇപ്പോൾ നാലാമത്തെ കേസിൽ വധശിക്ഷ. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ കേസിനകത്ത് വളരെ ആ, എന്റെ പ്രോസിക്യൂഷൻ ആ, ഔദ്യോഗിക ജീവിതത്തിന് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു കേസായിരുന്നു. ആ കേസിന് ഇത് വധശിക്ഷ ആ, ഞാൻ ഉറപ്പാക്കിയതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സമൂഹത്തിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ ചിന്തിച്ച് അതിന് ഇങ്ങനെ ഒരു വലിയൊരു ഉം, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കുറ്റകൃത്യം ചെയ്തതിലേക്ക് അത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭാഗമായിരുന്ന പെൺകുട്ടിയെന്ന് ആലോചിക്കുമ്പോൾ ദുഃഖമുണ്ടെങ്കിലും നമ്മുടെ ഒരു നീതിപൂർവമായിട്ടുള്ളൊരു വിധി ഈ കോടതിയിൽ നിന്നുണ്ടായപ്പോൾ ആ ഒരു ക്രിമിനൽ ആ, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഒരു വലിയ വിജയമായിട്ട് കാണുന്നു. കൂടാതെ ഇന്ന് വിധിന്യായത്തിൽ അവിടെ കോടതിയിൽ ഓപ്പണായിട്ട് പറഞ്ഞത് കേരള പോലീസിന് തീർച്ചയായിട്ടും വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു അപ്രീസിയേഷനാണ് ഓപ്പൺ കോടതിയിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്. കേരള പോലീസിൽ അവ അതിവിദഗ്ധമായിട്ട് അതിവിദഗ്ധമായിട്ട് എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണോ ഈ ക്രൈം ചെയ്തത്, പക്ഷേ അതിനേക്കാൾ അതിവൈദഗ്ധ്യത്തോടു കൂടി പോലീസിന് ഇത് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു വലിയ ഒരു അപ്രീസിയേഷനാണ്.